സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ മൂകാംബികാ ദേവീ നമ. ഓം ഭരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം സർവപിതൃഭ്യോ നമ. ഓം സർവമുനിശ്രേഷ്ഠായേ നമ. ഓം സർവബ്രാഹ്മണായേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. പ്രധാനപ്പെട്ട വൈശാഖ മാസത്തിൽ തന്നെയാണ് ഇത്തവണത്തെ അടുത്ത ഏകാദശി വരുന്നത്. അചല ഏകാദശി അല്ലെങ്കിൽ അപര ഏകാദശി എന്നാണ് ഈ ഏകാദശി അറിയപ്പെടുന്നത്. അപാരമായ ധനം, നേട്ടങ്ങൾ എല്ലാം നൽകുന്ന ഒരു ഏകാദശിയാണ് ഇത്. ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഈ ഏകാദശിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അതായത് പണ്ട് കാലത്ത് മഹിധ്വജൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു സഹോദരൻ ഉണ്ടായിരുന്നു. ബൃഹദ്ധ്വജൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മഹിധ്വജൻ ഏറ്റവും നീതിമാനായ വളരെ നല്ല ഭഗവത് ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഒരാളായിരുന്നു. എന്നാൽ വളരെ ദുഷ്ടനും ക്രൂരനും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനുമായിരുന്നു ബൃഹദ്ധ്വജൻ. അപ്പോൾ ഈ ബൃഹദ്ധ്വജന് മഹിധ്വജനോട് വളരെ വൈരാഗ്യബുദ്ധിയാണ് ഉണ്ടായിരുന്നത്. തരം കിട്ടിയാൽ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കൊന്നുകളയണമെന്ന് ചിന്തിച്ചാണ് നടപ്പ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ അതിനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ ഇദ്ദേഹത്തെ കൊന്ന് അവിടെ ഒരു വലിയ ആൽമരമുണ്ടായിരുന്നു, അതിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു. അദ്ദേഹത്തെ കുഴിച്ചിട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് കാരണം, അതായത് ആഗ്രഹിക്കുന്നതിന് മുമ്പ്, അതായത് അപമൃത്യു സംഭവിച്ചാൽ അത് പ്രേതമാകും എന്നൊക്കെ പണ്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള അപമൃത്യു ആയത് കാരണം അദ്ദേഹത്തിന്റെ ശരീരം ഒരു പ്രേതാത്മാവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇരിക്കെ കാലങ്ങളിങ്ങനെ അവിടെ അദ്ദേഹം വരുന്ന അതുവഴി പോകുന്ന ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുവഴി ആർക്കും നടക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ധൗമ്യ മഹർഷി ആ വഴി വരികയാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തു. ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹം എല്ലാം മനസ്സിലാക്കുകയാണ്. അപ്പോൾ പ്രേതാത്മാവായ മഹിധ്വജനോട് ചോദിക്കും, നീ എങ്ങനെയാണൊരു പ്രേതാത്മാവായി മാറിയത് എന്ന് ചോദിക്കും. അതെനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ നിൻ്റെ പൂർവ്വജന്മത്തിലെ ദുഷ്കൃതങ്ങൾ കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊരു മരണം സംഭവിക്കുന്നതും നിനക്ക് സഹോദരനാൽ കൊല്ലപ്പെടേണ്ടി വരുന്നതും. അപ്പോൾ ഇതിൽ നിന്നും രക്ഷ കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, അപരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ നിനക്ക് ഈ പ്രേതാത്മാവ് എന്ന അവസ്ഥയിൽ നിന്നും മുക്തി നേടിയിട്ട് ഭഗവത് ലോകത്തേക്ക് പോകാം, മോക്ഷം കിട്ടും എന്ന് പറയുകയാണ്. അപ്പം അതേ തുടർന്ന് ഈ പ്രേതാത്മാവായിട്ടിരിക്കുന്ന ആ ഒരവസ്ഥയിൽ മഹിധ്വജൻ കൃത്യമായിട്ട് ആ അപരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ദ്വാദശി ദിവസം കൃത്യമായി അദ്ദേഹത്തിൻ്റെ പ്രേതാത്മാവെന്ന ആ രൂപത്തിൽ നിന്നും മോചനം കിട്ടിയിട്ട് ഭഗവത് ലോകത്തേക്ക് പോകാൻ കഴിയുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് ഈ അപര ഏകാദശിയുടെ പ്രാധാന്യം. അതായത് എല്ലാ ധനധാന്യ സമൃദ്ധ ഭൗതിക ജീവിതത്തിൽ ധനധാന്യങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഏകാദശി വ്രതം ഇഷ്ടാൽ അത് കിട്ടുന്നതാണ്. എല്ലാ പാപങ്ങളും ഇല്ലാതെയാകുന്നതാണ്. അതായത് ഗുരുനിന്ദ ചെയ്തിട്ടുള്ള ആൾക്കാർക്കും യുദ്ധത്തിൽ വീരമൃത്യു വരിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ യുദ്ധത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് പേടിച്ച് ഭയന്ന് തിരിഞ്ഞോടുന്ന ആൾക്കാർക്കും അങ്ങനെയുള്ള എല്ലാ തരത്തിൽ പാപങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ ആ പാപങ്ങളിൽ നിന്നെല്ലാം മോചനം നൽകുന്ന ഒരു ഏകാദശി കൂടിയാണ് അപരാ ഏകാദശി. ഇത്തവണത്തെ അപരാ ഏകാദശി വരുന്നത് മെയ് 23-നാണ്. മെയ് 23 വെളുപ്പിന് 1:12-നാണ് ഏകാദശി തിഥി തുടങ്ങുന്നത്. രാത്രി 10:29 ഏകാദശി തിഥി അവസാനിക്കുന്നതാണ്. ഹരിവാസരം വരുന്നത് വൈകുന്നേരം 5:11-നും വെളുപ്പിന് 3:42-നും ഇടയിലായിട്ടാണ്. മെയ് 23-ന് വൈകിട്ട് 5:11-നും 24-ന് വെളുപ്പിന് 3:42-നും ഇടയിലായിട്ടാണ്. പാരണ വീട്ടേണ്ട സമയം 24-ാം തീയതി രാവിലെ 6:02-നും 10:15-നും ഇടയിലായിട്ടാണ്. അപ്പം എല്ലാവരും അപരാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവരും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുക. ത്രിവിക്രമനായ ഭഗവാനെ ആ രൂപത്തിൽ, അതായത് ഭഗവാൻ വ്യാമന രൂപമാണ് ത്രിവിക്രമ രൂപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുകയും കൂടി ചെയ്യുന്ന ഒരു ഏകാദശിയാണ് ഇത്.
അപ്പോൾ എല്ലാവരും അത് കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. ഭഗവത്ഗീതയും ഭാഗവതവും നാരായണീയവും ഒക്കെ ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലുക. ഇതൊന്നുമില്ലെങ്കിലും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിസന്തരണ മന്ത്രം എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലുക. എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാവാനുസൃതസ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്തത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തികാരിൻ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ജയ ജയ ശ്രീരാധേശ്യാം. ഹരി ഓം തത്സ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദാ ഗോവിന്ദാ.